നമസ്കാരം. ഇന്ന് നമ്മൾക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ച് ഈ കൊട്ടംചുക്കാദി തൈലത്തെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിലൊന്ന് സംസാരിക്കാം.
ആ, തീർച്ചയായും.
കേരളീയ ആയുർവേദത്തിൽ നിന്നുള്ള ഈ തൈലം സന്ധികളിലെയും പേശികളിലെയും വേദനകൾക്ക് ഒരുപാട് പേർ ഉപയോഗിക്കുന്നൊന്നാണ്. അപ്പൊ ഇതിന്റെ പ്രാധാന്യം എന്തൊക്കെയാണ്, ഇതിലുള്ളത് എങ്ങനെ ഉപയോഗിക്കാമെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
ശരി.
ഇന്നത്തെ ഒരു ജീവിതശൈലി നോക്കുമ്പോൾ ഈ സന്ധിവേദന, പേശികൾക്കുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ഒരുപാട് സാധാരണമായി അല്ലേ?
അതെ അതെ, ഒരുപാട് പേർക്ക് ഈ പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൊട്ടംചുക്കാദി തൈലത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? ഇതിലെ പ്രധാന ചേരുവകൾ എന്തൊക്കെയാണ്?
ആ, ഇതിൽ ഒരുപാട് നല്ല ഔഷധങ്ങളുണ്ട്. പ്രധാനമായിട്ടും കൊട്ടം, പിന്നെ ചുക്ക്.
ചുക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉണങ്ങിയ ഇഞ്ചി അല്ലേ?
അതെ അതെ, ഉണങ്ങിയ ഇഞ്ചി, പിന്നെ വയമ്പ്, പുളിയില, കാർത്തോട്ടി വേര്, ദേവതാരം, രസ്ന, ശതാവരിക്കിഴങ്ങ്, കടുക്, വെളുത്തുള്ളി, അങ്ങനെ പോകുന്നു ലിസ്റ്റ്.
ഓക്കെ.
എല്ലാം പ്രകൃതിദത്തമായ ചേരുവകളാണ്. പ്രധാനമായും ഇവയെല്ലാം വാതഹര ഔഷധങ്ങൾ എന്ന് പറയും.
വാതഹരം അതെന്താണെന്ന് ലളിതമായി ഒന്ന് പറയാമോ?
പറയാം. അതായത് ആയുർവേദം പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വാതം, പിത്തം, കഫം എന്ന് മൂന്ന് ദോഷങ്ങളുണ്ട്.
ഉം.
ഇതിൽ വാതം കൂടുമ്പോഴാണ് പലപ്പോഴും വേദന, സന്ധികളിലെ പിടുത്തം, മരവിപ്പൊക്കെ വരുന്നത്.
ഉം.
അപ്പോൾ ഈ വാതത്തെ കുറയ്ക്കാൻ സഹായിക്കുന്ന മരുന്നുകളെയാണ് നമ്മൾ വാതഹരം എന്ന് വിളിക്കുന്നത്.
ആഹാ, ഓക്കെ. അപ്പോ ഇത് വേദന കുറയ്ക്കാൻ മാത്രമല്ല, ആ പ്രശ്നത്തിന്റെ ഒരു മൂലകാരണത്തെ കൂടി സ്വാധീനിക്കുന്നുണ്ട്.
അതെ, ശരിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഗുണങ്ങൾ കുറച്ചുകൂടി, എന്താ പറയുക, ആഴത്തിലുള്ളതാണ്.
എന്തൊക്കെയാണ് ആ പ്രധാന ഗുണങ്ങൾ?
ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ വേദനയും സന്ധികളിലെ ആ പിടുത്തവും കുറയ്ക്കും. റുമറ്റോയ്ഡ് ആർത്രൈറ്റീസ്, ഓസ്റ്റിയോ ആർത്രൈറ്റീസ് പോലുള്ള അവസ്ഥകളിൽ ഇത് ന- ഇത് നല്ല വ്യത്യാസമുണ്ടാക്കും.
ആ, ശരി.
പിന്നെ നീർക്കെട്ട് കുറയ്ക്കും. അപ്പോൾ സ്വാഭാവികമായും സന്ധികൾക്ക് ചലിക്കാനുള്ളൊരു എളുപ്പം കൂടും.
ഉം.
വേറൊരു പ്രധാന കാര്യം, ഇത് പുരട്ടുന്ന ഭാഗത്ത് അവിടുത്തെ രക്തയോട്ടം, ബ്ലഡ് സർക്കുലേഷൻ, അത് കൂട്ടാൻ സഹായിക്കും.
ഓക്കെ.
അത് കാരണം പേശികൾക്കും ലിഗമെന്റുകൾക്കുമൊക്കെ നല്ല പോഷണം കിട്ടും. അവിടെ എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ അത് വേഗം ഭേദമാകാനും സഹായിക്കും.
കൊള്ളാം.
പിന്നെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ നാൾ ഉപയോഗിക്കാനും പേടിക്കേണ്ട, സുരക്ഷിതമാണ്.
ശരിയാണ്. അപ്പോ ഈ ഗുണങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ ഏതൊക്കെ രോഗാവസ്ഥകളിലാണ് ഇത് സാധാരണയായി ഉപയോഗിക്കാൻ പറയുന്നത്? കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്.
ഉണ്ടുണ്ട്. പലതരം സന്ധിവാതങ്ങൾ, റ്യൂമറ്റോയിഡ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, പിന്നെ നട്ടെല്ലിനെ ബാധിക്കുന്ന സ്പോണ്ടിലോസിസ് ഇല്ലേ, തേയ്മാനം കാരണം വരുന്നത്.
ആ, കഴുത്തുവേദന, നടുവേദനയൊക്കെ.
അതെ.
പിന്നെ സയാറ്റിക്കയുടെ വേദന, സാധാരണ പേശിവേദന, മ്യാൽജിയ, ടെന്നീസ് എൽബോ, ഷോൾഡറിലെ ബർസൈറ്റിസ്, പിന്നെ ട്രൊക്കാൻറ്ററിക് പെയിൻ, വാരിയെല്ലുകളുടെ ഇടയിലെ ഞരമ്പുവേദന.
ഒരുപാടുണ്ടല്ലോ.
ഉണ്ട്. പിന്നെ കൈകാലുകളിലെ മരവിപ്പ്, ശരീരത്തിന് മൊത്തത്തിലുള്ള ഒരു കാഠിന്യം, തളർച്ച, ചിലപ്പോൾ വൈറൽ ഫീവറൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ഒരു ശരീരവേദനയില്ലേ, അതിനും ഇത് ആശ്വാസം തരും.
ഇത്രയധികം വ്യത്യസ്തമായ അവസ്ഥകൾക്കിത് എങ്ങനെയാണ് ഒരേ സമയം പ്രയോജനപ്പെടുന്നത്? അതാണ് ഞാൻ ആലോചിച്ചത്.
നല്ല ചോദ്യമാണ്. കാരണം ഈ പറഞ്ഞ പല അവസ്ഥകളുടെയും പിന്നിൽ പൊതുവായി കാണുന്ന ചില കാര്യങ്ങളുണ്ട്. വാതം കൂടുന്നത്, നീർക്കെട്ട്, രക്തയോട്ടം കുറയുന്നത്, ഇതൊക്കെ.
ഓക്കെ.
ഈ തൈലത്തിലെ ചേരുവകൾ ഈ അടിസ്ഥാന പ്രശ്നങ്ങളെയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയധികം വേദനകളിലും ബുദ്ധിമുട്ടുകളിലും ഇത് ഒരുപോലെ സഹായകമാകുന്നത്.
ആ, അത് ശരിയാണ്. അപ്പോ ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണ്?
വളരെ സിമ്പിളാണ്. ഇത് പുറമെ പുരട്ടാൻ മാത്രമുള്ളതാണ്, ഉള്ളിലേക്ക് കഴിക്കരുത്.
ഓക്കെ, ബാഹ്യപുരട്ടലിനു മാത്രം.
അതെ, വേദനയുള്ള ഭാഗത്ത് കുറച്ച് തൈലമെടുക്കുക, എന്നിട്ട് അധികം ബലം കൊടുക്കാതെ പതിയെ പുരട്ടി മസാജ് ചെയ്യുക.
ഉം. സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാവുന്നത് ഇന്നത്തെ കാലത്തെ ഈ സന്ധി പേശി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കൊട്ടംചുക്കാദി തൈലം ഒരു നല്ല പ്രകൃതിദത്തമായ പരിഹാരമാണ്. ആയുർവേദത്തിന്റെ തത്വങ്ങളിൽ ഊന്നിയുള്ള ഒന്ന്.
തീർച്ചയായും. വേദന മാറ്റുക എന്നതിനപ്പുറം അതിന്റെ കാരണങ്ങളെ കൂടി പരിഗണിക്കുന്ന ഒരു രീതി.
അതെ.
ഇത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾക്ക് കിട്ടിയ ഈ വിവരങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങളും ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്.
എന്താണത്?
അതായത്, ഈ സന്ധിവാതം പോലെ നമ്മളെ കുറേക്കാലം അലട്ടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം തേടുമ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ പരമ്പരാഗത അറിവുകൾക്കും പ്രകൃതിദത്ത ചികിത്സകൾക്കും ഈ ആധുനിക മെഡിസിനോടൊപ്പം തന്നെ എന്തുമാത്രം പ്രാധാന്യം നമ്മൾ കൊടുക്കണം?
ഉം. നല്ല ചോദ്യമാണ്.
എപ്പോഴും കെമിക്കൽസ് ഉള്ള മരുന്നുകളെ മാത്രം ആശ്രയിക്കാതെ ഇതുപോലുള്ള നാച്ചുറൽ വഴികൾക്ക് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൽ ഒരു വലിയ പങ്ക് വഹിക്കാൻ സാധിക്കില്ലേ? ഇതൊന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ.